നമുക്ക് കേരളത്തിൽ എവിടെ വേണേലും ചെയ്തു തരാം, പ്രശ്നമൊന്നുമില്ല.
ഓ ആ
ഈ പൊടിയെല്ലാം കാരണം കുറച്ച് നാൾ കഴിയുമ്പം ഇതിൻ്റെ പ്രൊഡക്ഷൻ കുറയും.
കുറയും.
ഇത് കഴുകുന്നതാണ് ഏറ്റവും നല്ലത്.
ഹായ്, നമ്മുടെ വീടുകളിലെല്ലാം ഇപ്പോൾ സോളാറായിട്ടുണ്ട്. സോളാറിൻ്റെ നല്ല എഫിഷ്യൻസി വരണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ അത് അത്ര എഫിഷ്യൻസി ശരിയാവണമെന്നില്ല. എല്ലാവരും നമ്മൾ solar വെക്കുന്ന കമ്പനികളെല്ലാം അവർ വർഷത്തിലൊരിക്കൽ വന്ന് ക്ലീൻ ചെയ്യുമെന്ന് പറയും. പക്ഷേ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടൊന്നും അത്ര എഫിഷ്യൻസി കിട്ടുമെന്ന് തോന്നുന്നില്ല. നല്ല രീതിയിലുള്ള പൊടിയാണ് നമ്മുടെ ആ പ്രദേശങ്ങളിലൊക്കെ ഉള്ളത്. അപ്പോൾ നല്ല രീതിയിൽ പൊടി വന്നു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ എഫിഷ്യൻസി കുറവായിരിക്കും. അപ്പോൾ ഇന്ന് solar ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് സോളാറുള്ള എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്തേക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെ അമലാണുള്ളത്. അമല, നമസ്കാരം.
ഹായ്, സുഖം,
എന്തുണ്ട് വിശേഷമൊക്കെ? അപ്പോൾ അമലാണ് ഈ നമ്മുടെ സോളാർ പാനൽ ക്ലീൻ ചെയ്യുന്ന കമ്പനി അമലിൻ്റെതാണ്. അമൽ, എങ്ങനെയുണ്ട് വർക്കൊക്കെ? എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നെ ശരിക്കും ഈ solar വെക്കുമ്പം തന്നെ ഇത് വാഷ് ചെയ്യുന്ന കാര്യമൊക്കെ അവർ പറയാറുണ്ട്. ഇത് എപ്പോഴും കഴുകണോ? ഇതെന്തിനാണ് കഴുകുന്നത്?
ഇത് കഴുകണമെന്ന് വെച്ചാൽ കഴുകണം.
ആ
കാരണം ഇതിൻ്റെ പ്രൊഡക്ഷൻ ഈ പൊടിയെല്ലാം കാരണം കുറച്ച് നാൾ കഴിയുമ്പം ഇതിൻ്റെ പ്രൊഡക്ഷൻ കുറയും.
ആ കുറയും.
ഇത് കഴുകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം കഴുകിയാൽ മാത്രമേ ക്ലീൻ ആയിട്ടിരിക്കത്തുള്ളൂ, അതുപോലെ തന്നെ പ്രൊഡക്ഷൻ കൂടാനും സഹായിക്കത്തുള്ളൂ.
ആ ആ ആ ആ അപ്പോൾ ഇത് പെട്ടെന്ന് അഴുക്കാവുമോ ശരിക്കും?
അപ്പോൾ കഴുകുന്നത് മസ്റ്റാണ്. പെട്ടെന്ന് എടുക്കാന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ പൊടിയും ഇതെല്ലാം വരുമ്പോൾ തന്നെ ഒരു മാസം കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും, നല്ല അഴുക്കാവും.
തീരുമാനമാവും അല്ലേ?
അപ്പോൾ പ്രൊഡക്ഷൻ കിട്ടണമെങ്കിൽ ഇത് കഴുകിയാലേ കാര്യമുള്ളൂ.
ആ ഹാ ഹാ അത് കഴുകുക തന്നെ വേണം അല്ലേ? ഓക്കെ, നമ്മളിപ്പോൾ 5 കിലോ വാട്ടൊക്കെ ആയിരിക്കും വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കറക്റ്റ് പ്രൊഡക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഴുകിയ ഇരിക്കണം.
കറക്റ്റ് പ്രൊഡക്ഷൻ കിട്ടണം, നമ്മൾ കഴുകിയാൽ ക്ലീൻ ആയിട്ടിരിക്കണം, എന്നാലേ പ്രൊഡക്ഷൻ കിട്ടത്തുള്ളൂ.
ഓക്കെ, അപ്പം അമലിൻ്റെ ടീം അത് വന്ന് സെറ്റ് ചെയ്ത് തരും.
അതെ അതെ, നമുക്ക് ആൾക്കാരുണ്ട്, സ്റ്റാഫ് വന്ന് പക്കയായിട്ട് ക്ലീൻ ചെയ്ത് കുറഞ്ഞ നിരക്കിൽ ചെയ്ത് തരും.
ഓക്കെ, ആ ചെയ്തു തരും. നിങ്ങളെങ്ങനെ കോണ്ടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ എവിടെയൊക്കെ പോയി ചെയ്യും, എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നെ.
നമുക്ക് കേരളത്തിൽ എവിടെ വേണേലും ചെയ്തു തരാം, പ്രശ്നമൊന്നുമില്ല.
ഓക്കെ,
നമ്മളാ ട്രാവലിംഗ് എക്സ്പെൻസ് ചെറിയ രീതിയിൽ മേടിക്കുന്നതേ ഉള്ളൂ, നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ആ ആ ഓക്കെ. അപ്പോൾ ഇത് ഇപ്പം എത്ര പാനൽ വരെ വേണം, അങ്ങനെ വല്ലതും ഉണ്ടോ അതോ?
ഇല്ല, ഏത് വാഹനത്തിലാണെങ്കിലും നമുക്ക് പ്രശ്നമില്ല. വീട്, ഫാക്ടറി, ബിൽഡിങ്സ് ഒക്കെ ആണെങ്കിലും നമ്മൾ ക്ലീൻ ചെയ്ത് തരും.
ആ, ഞാനതാ ചോദിക്കാൻ വന്നത്. നമ്മൾ വീടുകളിൽ മാത്രമാണോ ചെയ്യുന്നത് അതോ എവിടെയും ചെയ്യുമോ?
അല്ല, നമുക്ക് എവിടെ ആണെങ്കിലും ചെയ്യാം, പ്രശ്നമൊന്നുമില്ല.
ആ ആ ആ
കേരളത്തിൻ്റെ അകത്ത് നമുക്ക് എവിടെ ആണെങ്കിലും.
അമലെ, സാധാരണ വീടുകളിലൊക്കെ ആണെങ്കിൽ ഇപ്പം ഞങ്ങളൊക്കെ ആണെങ്കിലും വീട്ടിലൊന്ന് വേണേൽ ക്ലീൻ ചെയ്യാം. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, എന്നാലും ചെയ്യാം.
ആ
പക്ഷേ ഫാക്ടറികളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈറ്റിലൊക്കെ ആയിരിക്കും. അപ്പോൾ എവിടെ വേണമെങ്കിലും നിങ്ങളത് ചെയ്യും.
അതെ അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും ഫാക്ടറികളാണേലും വീടുകളാണേലും, ഇപ്പോൾ വീടുകളിൽ പോലും ആണെങ്കിലും പ്രായവർക്കൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ പൊക്കത്തൊക്കെ കയറി ചെയ്യാൻ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ബുദ്ധിമുട്ടാണ്. അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു അവസരത്തിൽ നമ്മുടെ ഒരു ഇത് അവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ.
ആ, നമ്മളിപ്പം കാണിച്ചിരിക്കുന്ന വീടാണെങ്കിൽ പോലും അവിടുത്തെ അല്ലേ ആ പിള്ളേർ അവരാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ, ചെയ്യുന്നെന്ന് പറഞ്ഞു.
അപ്പം പ്രായമുള്ളവരാണെങ്കിൽ അത്രയും ഹൈറ്റിൽ കയറി അത് ചെയ്യത്തില്ല,
അവർക്ക് കയറാൻ ബുദ്ധിമുട്ടാകുമ്പോൾ നമ്മളെ വിളിക്കുമ്പോൾ നമ്മളൊന്ന് പക്കയായിട്ട് ചെയ്തു തരും, വേറെ പ്രശ്നമൊന്നുമില്ല.
ചെയ്തു തരും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി എങ്ങനെയാണ്? ക്ലീനിങ് ആദ്യം വന്ന് സൈറ്റ് കാണണോ അതോ ജസ്റ്റ് ഡയറക്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ?
നമ്മൾ ഇല്ല, സൈറ്റ് ഏതാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല.
ഇല്ല. ആ
നമ്മൾ വന്ന് ആദ്യമേ നമ്മൾ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രഷർ പമ്പിൽ നമ്മൾ ആദ്യമേ ഫോം ചെയ്യും.
ആ ആ ആ ആ
സോളാർ പാനൽ കഴിയാനുള്ള ലിക്വിഡ് നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ.
അത് നമ്മൾ പാനൽ മൊത്തം ഫോം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് മോപ്പുണ്ട്, മോപ്പിട്ട് പിടിച്ച് ഫുൾ ക്ലീൻ ചെയ്ത് പക്കയാക്കി തരും.
ആ ആ ആ ആ ആ ഓക്കെ. അപ്പോൾ അങ്ങനെ പിന്നെ അത് ഇതിപ്പോൾ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളടുത്ത് എത്ര നാൾ കഴിയുമ്പം ചെയ്യണം?
സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു കാലാവസ്ഥയിൽ 2 മാസം കൂടുമ്പോൾ എന്നാണ് ഒരു മസ്റ്റായിട്ട് ചെയ്യണം.
ആ ഹാ ഹാ
കാരണം പൊടി അഴുക്കെല്ലാം പിടിക്കും.
അത്രയും പ്രശ്നമാകും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും പിന്നെ നമുക്കിതിൽ പൊടിയുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ കൂടുതൽ.
എഫിഷ്യൻസിയെ ശരിക്കും ബാധിക്കും അല്ലേ? ആ ഹാ ഹാ
പൊടി പിടിച്ച് കഴിയുമ്പോൾ നേരെ മഴയോടെ പെയ്ത് കഴിയുമ്പോൾ അത് പായലാകും.
ആ ആ ഹാ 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 ആ ഞാൻ പിന്നെ ഇപ്പം ചോദിക്കാൻ വന്നൊരു കാര്യം, ഇപ്പം മഴയൊക്കെ മാറി നിൽക്കുക, മഴയൊക്കെ വന്നിരിക്കുകയല്ലേ, ഇപ്പം ക്ലീൻ ചെയ്യേണ്ട കാര്യം ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കാൻ പോവായിരുന്നു.
പായലാകുമ്പോൾ ഇതിൻ്റെ എഫിഷ്യൻസി കുറയും. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് നമുക്കിതിൻ്റെ ആവശ്യം വരുന്നത്. അങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇപ്പം മഴയുടെ കാര്യം ഞാൻ കുറച്ച് പറഞ്ഞല്ലോ, ഈ പായലാണ് മെയിൻ പ്രശ്നം.
ആ ആ പായൽ പിടിക്കും അല്ലേ?
ഒരു സമയമാകുമ്പോൾ പായൽ പിടിക്കും. പായൽ പിടിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ആവശ്യം വരുന്നത്.
ആ ഓ ശരി.
ക്ലീൻ ചെയ്യുമ്പോൾ പ്രൊഡക്ഷൻ കൂടും. ആണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്.
ഇപ്പം ഞാൻ വിചാരിച്ചിരുന്നത് മഴയൊക്കെ ആയി അപ്പോൾ എല്ലാം ഒന്ന് ക്ലീൻ ആയി കാണും എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
അതെല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണ. കാരണം മഴ പെയ്യുമ്പോൾ അതങ്ങ് പൊക്കോളൂ നോക്കും.
ആ ഹാ
കാരണം ഈ പൊടിയുടെ പൊക്കത്തേക്കാണ് ഈ മഴ വരുന്നത്.
അതെ അതെ. ആ ഹാ ഹാ ഹാ
മഴയും പൊടിയോടെ വരുമ്പോൾ ഇത് പായലാകുന്നത്.
ആ
അപ്പോൾ ക്ലീൻ ചെയ്യാതെ തന്നെ വേറൊരു നിവൃത്തിയില്ല ഇതിന്. പ്രൊഡക്ഷൻ കിട്ടണമെങ്കിൽ ക്ലീൻ ചെയ്യണം.
ക്ലീൻ ചെയ്യണം. ഓക്കെ. അമലിൻ്റെ കമ്പനിയുടെ പേരും കോൺടാക്ട് നമ്പരും ഒക്കെ, കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. കമ്പനിയുടെ പേരെന്ന് പറഞ്ഞേ?
കമ്പനിയുടെ പേര് crystal shine എന്നാണ്.
Crystal Shine.
കോട്ടയത്താണ് സ്ഥിതി ചെയ്യുന്നത്.
ആ ഓക്കെ.
ഓക്കെ.
അപ്പം അമലിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ഈ പറഞ്ഞ പോലെ എനിക്കും കുറേ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, ഇത് മഴയൊക്കെ പെയ്തതല്ലേ ഇപ്പോൾ ക്ലീൻ ചെയ്യേണ്ടത്. പക്ഷേ അങ്ങനല്ല, നമ്മൾ ക്ലീൻ ചെയ്യണം, എന്നാൽ മാത്രമേ ഇത് റെഡി ആകത്തുള്ളൂ. വീടുകളിൽ ചെയ്യുന്നവരുണ്ടാവും, പക്ഷേ പ്രായമുള്ളവർ. പിന്നെ ഇത് നമ്മുടെ വീടിൻ്റെ ഏറ്റവും മുകളിലാണ് ഇതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്നും അത് വന്ന് ക്ലീൻ നമ്മളുടെ വീട്ടിലാണെങ്കിൽ പോലും ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, ചെറിയ ഏണിയും ഒക്കെയാണ്. അപ്പോൾ ഇവരുടെ ടീം അത് നന്നായിട്ട് വന്ന് ചെയ്തു തരും. അപ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ തൽക്കാലം നിർത്താം. അപ്പോൾ ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കും ഇതുപോലെ തന്നെ വീടുകളിൽ solar വെച്ചിരിക്കുന്ന എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതിലേക്കും ബൈ.